Secretariat O A പരീക്ഷകൾ ഡിസംബർ ഇരുപത്തിയെട്ടിന് തുടങ്ങുകയാണ്. ഈ പരീക്ഷയിലൂടെ നിയമനം ലഭിക്കുന്നവരെ കാത്തിരിക്കുന്നത് അതിശയിപ്പിക്കുന്ന അവസരങ്ങളാണ്. സർക്കാർ സർവീസിലെ തീർത്തും വ്യത്യസ്തമായ ജോലി അന്തരീക്ഷമാണ് Secretariat O A പരീക്ഷാ നിയമനത്തിലൂടെ ലഭ്യമാവുന്നത്. പി എസ് സി, നിയമസഭാ സെക്രട്ടേറിയറ്റ്, സംസ്ഥാന ഓഡിറ്റ് വകുപ്പ് എന്നിവിടങ്ങളിലായിരിക്കും നിയമനം ലഭ്യമാവുന്നത്. കാര്യനിർവഹണം, നിലവാരമുള്ള ഓഫീസ് അന്തരീക്ഷം എന്നിവയിൽ ഏറ്റവും മുൻപന്തിയിലുള്ള സർക്കാർ സ്ഥാപനങ്ങളാണിവ. പൂർണ്ണമായും കമ്പ്യൂട്ടർ വൽകൃതമായ ഇ ഓഫീസ് സംവിധാനത്തിലൂടെയാണ് ഈ കാര്യാലയങ്ങളിലെ ഫയൽ നീക്കം. ഈ പരീക്ഷയിലൂടെ നിയമനം ലഭിക്കുന്നവർക്ക് ആദ്യം ലഭിക്കുന്ന പോസ്റ്റിൽ നിന്നും തസ്തിക മാറ്റം വഴി ഉയർന്ന പോസ്റ്റുകൾ നേടിയെടുക്കാൻ സഹായകരമാകുന്ന തരത്തിൽ വിപുലമായ ഉത്തരവുകൾ നിലവിലുണ്ട്. ഉദാഹരണത്തിന്, കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് പോസ്റ്റിലുള്ളവർക്ക് ഗസറ്റഡ് പദവിയിലുള്ള സൂപ്രണ്ട് പോസ്റ്റ് വരെ ഉയരാനാകും. ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിനുള്ളിൽ Secretariat O A പോസ്റ്റിൽ ജോലി ലഭിക്കുന്ന ഒരു ബിരുദധാരിക്ക് ജോയിന്റ് സെക്രട്ടറി പദവി വരെ ഉയരാൻ കഴിയും. പൊതുവെ ഉദ്യോഗാർത്ഥികൾക്കിടയിലുള്ള ഒരു തെറ്റിദ്ധാരണയാണ് Secretariat O A പരീക്ഷ എഴുതിയാൽ സെക്രട്ടേറിയറ്റ് അഥവാ തിരുവനന്തപുരം ജില്ലയിൽ മാത്രമേ ജോലി ലഭിക്കുകയുള്ളൂ എന്ന്. എന്നാൽ ഓർക്കുക, സംസ്ഥാന ഓഡിറ്റ് വകുപ്പിന് കേരളത്തിലെ പതിനാല് ജില്ലകളിലായി അറുപതോളം ഓഫീസുകളുണ്ട്. അതുപോലെ പി എസ് സിക്കും പതിനാല് ജില്ലകളിലും ഓഫീസുണ്ട്. ഈ ലിസ്റ്റിൽ നിന്നും നിയമനം ലഭിക്കുന്നവർക്ക് ഇവയിൽ ഏത് ഓഫീസിലും നിയമന സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്വന്തം ജില്ലയിലും ജോലി എന്ന നിങ്ങളുടെ സ്വപ്നം കൈവിടണ്ട. കഴിഞ്ഞ Secretariat O A പരീക്ഷാ ലിസ്റ്റിൽ നിന്നും ഒന്നര വർഷത്തിനുള്ളിൽ ലിസ്റ്റിൽ വന്ന എല്ലാവർക്കും നിയമനം ലഭിച്ചു എന്നുള്ളതാണ് ഈ പരീക്ഷയുടെ മറ്റൊരു പ്രത്യേകത. മാത്രമല്ല, ഈ നിയമനങ്ങൾ കൊണ്ടുപോലും പഴയ ഒഴിവുകളിലേക്കുള്ള നിയമനം പൂർത്തിയായിട്ടില്ല എന്നുള്ളതും ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞു എന്നുള്ളതും ഓർത്തു വെക്കുക. വരാനിരിക്കുന്ന പരീക്ഷയിൽ ആദ്യ നൂറ് റാങ്കുകൾ കരസ്ഥമാക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോട് കൂടി നിങ്ങളുടെ സർക്കാർ ജോലി എന്നുള്ള സ്വപ്നം യാഥാർത്ഥ്യമാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ഡി പരീക്ഷയിൽ മികച്ച രീതിയിൽ തയ്യാറെടുപ്പ് നടത്തി പരീക്ഷ എഴുതി കഴിഞ്ഞവർക്ക് ഒരു ബോണസ് കൂടിയാണ് ഇനി വരുന്ന tenth level secretariat O A. L D പരീക്ഷയുടെ അതേ സിലബസ് തന്നെയാണ് ടെൻത്ത് ലെവൽ പരീക്ഷയുടെയും എന്നതുകൊണ്ട് ഒരുപക്ഷെ എൽ ഡി പരീക്ഷയിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയാത്തവർക്ക് പോലും അവരുടെ പിഴവുകൾ ഒഴിവാക്കിക്കൊണ്ട് മികച്ച രീതിയിൽ തയ്യാറെടുപ്പ് നടത്തി അവരുടെ സർക്കാർ ജോലി എന്നുള്ള സ്വപ്നം നേടിയെടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ് Secretariat O A. ഇത്രയും സാധ്യതകളുള്ള ഈ പരീക്ഷയ്ക്ക് ഏകദേശം എട്ട് ലക്ഷത്തോളം ഉദ്യോഗാർത്ഥികളുടെ ഒപ്പമാണ് നമ്മൾ മത്സരിക്കേണ്ടത്. ഈ പരീക്ഷയ്ക്ക് ഒരു മികച്ച രീതിയിലുള്ള തയ്യാറെടുപ്പ് ആവശ്യമാണ് എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ കേരള പി എസ് സി നടത്തിയ എല്ലാ ടെൻത്ത് ലെവൽ എക്സാമുകളിലും നൂറിൽ തൊണ്ണൂറോളം ചോദ്യങ്ങൾ സമ്മാനിച്ച ടാലന്റിന്റെ എൽ ഡി അഥവാ ടെൻത്ത് ലെവൽ റാങ്ക് ഫയലുകൾ നിങ്ങൾക്ക് മികച്ച പഠന സഹായികളാകും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
കേരള പി എസ് സിയുടെ മുൻവർഷ ചോദ്യങ്ങളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ എൽ ഡി പി ക്യൂവും ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ഏതൊരു പരീക്ഷാ തയ്യാറെടുപ്പിലും ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം പരിശീലനമാണ്. ടെൻത്ത് ലെവൽ എക്സാം സിലബസ് രണ്ടാവർത്തി റിവൈസ് ചെയ്ത് ഡെയിലി വീക്കിലി എക്സാമുകൾ എഴുതി പി എസ് സിയുടെ അതേ മാതൃകയിൽ അയ്യായിരത്തിലധികം ചോദ്യങ്ങൾ ഒ എം ആർ ഷീറ്റോടുകൂടി പരിശീലിക്കുവാൻ സ്റ്റഡി പ്ലാനും ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ഇത്തവണത്തെ Secretariat O A പരീക്ഷകൾക്ക് മികച്ച രീതിയിൽ തയ്യാറെടുപ്പ് നടത്തി ആത്മവിശ്വാസത്തോടെ പരീക്ഷയെ നേരിട്ട് സർക്കാർ ജോലി എന്നുള്ള നിങ്ങളുടെ സ്വപ്നം സാധ്യമാക്കാൻ ടാലന്റിന്റെ റാങ്ക് ഫയലുകൾ ഉടൻ സ്വന്തമാക്കൂ. ടെൻത്ത് ലെവൽ പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും ടാലന്റിന്റെ വിജയാശംസകൾ.